നമസ്കാരം. തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ സൈനിക നീക്കങ്ങൾ പോലും ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പരിമിതമായ പ്രത്യാക്രമണത്തിന് പകരം പൂർണ്ണമായ മറുപടിയായിരിക്കുമെന്ന് ഇറാൻ സൈന്യം വ്യക്തമാക്കുന്നു. ഇറാന്റെ 47-ാം വിപ്ലവ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ടെഹ്റാനിലെ ആസാദി സ്ക്വയറിൽ നടന്ന വൻ റാലിയിൽ ഇറാൻ തങ്ങളുടെ സൈനിക കരുത്ത് പ്രദർശിപ്പിച്ചു. 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഗൊറം ഷഹർ 4, സുൽഫീക്കർ, ഇമാദ് തുടങ്ങിയ ബാലിസ്റ്റിക് മിസൈലുകളും സുമർ, നൂർ തുടങ്ങിയ ക്രൂയിസ് മിസൈലുകളുമാണ് പ്രദർശിപ്പിച്ചത്. 2025 ജൂണിലെ 12 ദിന യുദ്ധത്തിനിടെ വെടിവെച്ചിട്ട ഇസ്രയേൽ ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളും റാലിയിൽ പ്രദർശിപ്പിച്ചു. ഇറാന്റെ മിസൈൽ ഭീഷണി നേരിടുന്നതിനായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വാഷിംഗ്ടണിൽ 3 മണിക്കൂർ നീണ്ട രഹസ്യ ചർച്ച നടത്തി. ഇറാന്റെ ആണവ പദ്ധതികൾക്കൊപ്പം അവരുടെ മിസൈൽ നിർമ്മാണത്തിനും കർശന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് നെതന്യാഹു ആവശ്യപ്പെട്ടു. എന്നാൽ മിസൈൽ പദ്ധതികൾ ചർച്ചാ വിഷയമാക്കില്ലെന്ന ഇറാന്റെ കടുത്ത നിലപാട് ട്രംപ് ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ഭീഷണികൾ വെറും നാടകങ്ങൾ മാത്രമാണെന്നും പ്രകോപനമുണ്ടായാൽ പരിമിതമായ തിരിച്ചടിക്ക് പകരം അതിശക്തമായ മറുപടി നൽകുമെന്നും ഇറാൻ പറയുന്നു. നിലവിൽ ഗൾഫ് മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളും ഇസ്രയേലും ഇറാന്റെ മിസൈൽ പരിധിയിലാണെന്നത് മിഡിൽ ഈസ്റ്റിൽ വലിയ സുരക്ഷാ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഇറാന്റെ മിസൈൽ പദ്ധതിയെ ചൊല്ലി ഉടലെടുത്തിരിക്കുന്ന നിലവിലെ തർക്കം കേവലം പ്രാദേശികമായ ഒരു സൈനിക പ്രശ്നമല്ല, മറിച്ച് പശ്ചിമേഷ്യയുടെ സുരക്ഷാ ഭൂപടത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. മിസൈലുകളെ കേവലം പ്രതിരോധത്തിനുള്ള ആയുധമായിട്ടല്ല, മറിച്ച് തങ്ങൾക്കെതിരെ നീങ്ങുന്നവർക്ക് അതിശക്തമായ പ്രത്യാഘാതമുണ്ടാക്കാൻ ശേഷിയുള്ള ആക്രമണ ആയുധമായിട്ടാണ് ഇറാൻ കാണുന്നത്. ഗൊറം ഷഹർ 4 പോലുള്ള മിസൈലുകളുടെ വിന്യാസം ഇതിന് തെളിവാണ്. ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രയേലിന്റെ ഏതു ഭാഗത്തും കൃത്യതയോടെ ആക്രമണം നടത്താൻ കഴിയുമെന്നത് നെതന്യാഹു സർക്കാരിനെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു. വരാനിരിക്കുന്ന ഏതെങ്കിലും ആണവ കരാർ ഇറാന്റെ മിസൈൽ പദ്ധതികളെ കൂടി നിയന്ത്രിക്കുന്നില്ലെങ്കിൽ അത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് അവർ വിശ്വസിക്കുന്നു.